ഹായ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് കാണിക്കുന്നത് കുറച്ച് കുർത്തികളാണ്. ഇതിൽ കോട്ടന്റെ kurthi വരുന്നുണ്ട്, അതുപോലെ കുറച്ച് ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്ന കുർത്തികളും ഉണ്ട് കേട്ടോ. ഇതിൽ Lafille ബ്രാൻഡ് ഐറ്റം വരുന്ന കുറച്ച് കുർത്തിയുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. നമ്മൾ കോട്ടണിൽ വരുന്ന ടോപ്പായിട്ട് നോക്കുന്നത്. ഇതിന്റെ നെക്കിന് നല്ല സ്ക്വയർ ആയിട്ട് വന്നിട്ട് അതിന് ചെറിയ ആ, അതിന് ചെറിയ വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഹാങ്ങിങ് ഒക്കെ ഉണ്ട് കേട്ടോ ചെറുതായിട്ട്. ഇതിന്റെ സൈസ് വരുന്നത് സെവൻ എക്സൽ ആണ്. ഇത് ഫോർ മുതൽ സെവൻ വരെ ഇതിന് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇതിന് ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ആണ്. അതുപോലെ സ്ലീവ് ത്രീ ഫോർത്ത് ആണ് വരുന്നത്. നല്ലൊരു പർപ്പിൾ കളർ കേട്ടോ. ഫ്രണ്ടും ബാക്കൊക്കെ സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതിന് ഫോർ മുതൽ സെവൻ വരെ സൈസും വരുന്നുണ്ട് കേട്ടോ. അടുത്തത് നല്ലൊരു ബ്ലൂ, നേവി ബ്ലൂ കളറാണ് കേട്ടോ. വീനക്കാണ് ഇതിന് വരുന്നത്. അതുപോലെ അതിൽ തന്നെ ചെറിയ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഇതിന് സൈസ് വരുന്നത് ട്രിപ്പിൾ മുതൽ സിക്സ് വരെ കേട്ടോ സൈസ് വരുന്നത്. ഇത് സിക്സ് ആണ്. ഇതും ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് കേട്ടോ. ആ ലെങ്ത് ആണ് വരുന്നത്. നല്ല അടിപൊളി നെക്കാട്ടത് വീനക്ക്. ഇത് നമുക്ക് റിപ്പീറ്റ് ആണ്. കസ്റ്റമർ ചോദിച്ചിട്ട് വീണ്ടും റിപ്പീറ്റ് വന്ന സാധനമാണ്. നല്ല പ്രിന്റ് ആണ്. ഇതിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. അതിന്റെ എൻഡിലും ഇതുപോലെ ഒരു ബോർഡർ വർക്ക് ഉണ്ട്. പ്രൈസ് വരുന്നതും അറുന്നൂറ്റി തൊണ്ണൂറാണ്. നല്ല ലിനനിൽ വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഇത് സൈസ് വരുന്നത് ത്രിബിൾ മുതൽ ഫോർ വരെ, ത്രിബിൾ ഫോർ അതിലാട്ടോ ഇതിന് സൈസ് വരുന്നത്. ഇത് നെക്കിന് നല്ല സീക്വൻസ്, അതുപോലെ പേൾ വർക്കും നല്ല എംബ്രോയിഡറി വർക്കും മിറർ വർക്കും ഒക്കെ മിക്സ് ആട്ടോ. നല്ല അടിപൊളി നെക്കാണ്. അതുപോലെ ഇതിന്റെ ബോർഡറിലും നല്ല അടിപൊളി വർക്ക് തന്നെ വരുന്നത്. മിററും ത്രെഡും എംബ്രോയിഡറിയും ചേർന്ന വർക്കാണ് ബോർഡറിൽ വരുന്നത്. നല്ലൊരു യെല്ലോ ആണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. അതിന്റെ എൻഡിലും നല്ലൊരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ബാക്കും പ്ലെയിൻ തന്നെയാണ്. സ്ലിറ്റഡ് ആണ് കേട്ടോ. ഇത് ടോപ്പ് വരുന്നത് സ്ലിറ്റഡ് ആണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. നല്ല ലിനന്റെ മെറ്റീരിയൽ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ സൈസ് വരുന്നത് ത്രിബിൾ ഫോർ ആ സൈസിലാണ്. അടുത്തത് വരുന്നത് Lafille ബ്രാൻഡ് ടോപ്പാണ് കേട്ടോ. അപ്പൊ ഇത് ഉപയോഗിക്കുന്നവരോട് നമുക്കിത് പറയാനില്ല, അത് അടിപൊളിയാണ്. ഇതിന്റെ സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ ഇതിന്റെ മെറ്റീരിയലും സൂപ്പറാണ് കേട്ടോ. ഇതിന് സൈസ് വരുന്നത് ത്രിബിള് ഫോറ് ഫൈവ് ആ ഒരു സൈസിൽ ഇത് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ കാണിക്കുന്നത് ഫോർ എക്സൽ ആണ്. നല്ല കോളർ നെക്ക് ആട്ടോ ഇതിന് വന്നത്. നെക്ക് കോളർ നെക്കാണ്. അതുപോലെ തന്നെ ഈ നെക്കിന്റെ ഈ ഭാഗത്തായിട്ട് ചെറിയ സ്റ്റോൺ വരുന്നുണ്ട്. അതുപോലെ സ്ലിറ്റഡ് തന്നെയാണ് കേട്ടോ. ഇതും ടോപ്പ് വരുന്നത് സ്ലിറ്റ് ആണ്. അതുപോലെ ഫ്രണ്ടില് ചെറിയൊരു ഓപ്പൺ വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് തന്നെയാണ്. ഇതിൽ വരുന്നത് കോട്ടൺ സിൽക്ക് ആണ് കേട്ടോ. നല്ലൊരു ലാവൻഡർ കളറാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് ഇത്. ഡിസൈൻ ഒക്കെ സെയിം തന്നെയാണ്. ഇത് കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇത് ത്രിബിൾ എക്സലാണ് സൈസ് വരുന്നത്. ഇതും നെക്ക് കോളർ നെക്കാണ് വരുന്നത് കേട്ടോ. സൈഡ് സ്ലിറ്റ് ആണ്.
ലൈനിങ് ഇല്ല കേട്ടോ. അതുപോലെ ഇതും ലാഫിലിന്റെ തന്നെ കോട്ടണിൽ വരുന്ന ടോപ്പാണ്. നല്ലൊരു മെറ്റീരിയൽ കേട്ടോ, ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ. ഇതും സ്ലിറ്റഡ് തന്നെയാണ്. പീച്ച് ആട്ടത് കളർ വരുന്നത്. ഇതും നെക്കിന് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് തന്നെയാണ്. വേറെ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. ഇതും ലാഫിലിൽ തന്നെ വരുന്ന ഒരു ടോപ്പ്, അതിന്റെ കളർ ചേഞ്ച് ആണ്. അടുത്തതും ലാഫിലയിൽ വരുന്ന സൈഡ് ഓപ്പൺ ഇല്ലാത്ത ടോപ്പാണ് കേട്ടത്. നല്ല അടിപൊളി അതിന്റെ മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഈ ഒരു ബ്രാൻഡ് വരുമ്പോ ഇതിന് അത്യാ കുറച്ച് റേറ്റുള്ള റേറ്റ് ആണ്. പക്ഷെ നമ്മളൊരു ഓഫർ ഇട്ട് ചെയ്യാട്ടത്. ഇത് ഫോർ എക്സലാണ് സൈസ്. നല്ല മെറൂൺ കളർ ആട്ടത്. അടിപൊളി ക്ലോത്താണ് വരുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് തന്നെയാണ്. അതിന്റെ എന്റെ ചെറിയൊരു ബോർഡർ വരുന്നുണ്ട്. ബാക്കും സെയിം ഡിസൈൻ തന്നെയാണ്. ഫ്രണ്ടിൽ ചെറിയൊരു പ്ലീറ്റ് വരുന്നുണ്ട് കേട്ടോ. നെക്കിന്റെ ആ പോർഷനിൽ അവിടെ ഇങ്ങനെയായിട്ട് ചെറിയ പ്ലീറ്റ് വരുന്നുണ്ട്. അതുപോലെ അത് സൈഡ് ഓപ്പൺ ഇല്ല കേട്ടോ. ഓപ്പൺ ഇല്ലാത്ത ടോപ്പാണ്, ലൈനിങ്ങും ഇല്ല. പക്ഷെ ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. നല്ല മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് ഇത്, പർപ്പിൾ കളർ വരുന്നത്. ഇതും സൈസ് വരുന്നത് ഫോർ എക്സൽ ആണ്. അടുത്തത് ഒരു പീകോക്ക് കളറാണ്. ഇത് സൈസ് വരുന്നത് ത്രിബിൾ എക്സൽ ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് തന്നെയാണ് വരുന്നത്. അപ്പൊ ഓക്കെ, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Okay, thank you for watching.